എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും സജീവമായിരിക്കുകയാണ്. പക്ഷേ മസ്റ്ററിംഗ് വീണ്ടും നിർത്തിവെച്ചു. ഞായറാഴ്ച മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. ഞായറാഴ്ച 8 മണിയോട് കൂടിയിട്ടാണ് മസ്റ്ററിംഗ് വീണ്ടും നിർത്തിവെച്ചിട്ടുള്ളത്. ഇനി റേഷൻ വിതരണത്തിന്റെ സമയം കഴിഞ്ഞാൽ മസ്റ്ററിംഗ് വീണ്ടും സൈറ്റിൽ ഓണാക്കുമോ എന്ന് അറിയില്ല. ഇപ്പോൾ മസ്റ്ററിംഗ് നടക്കുന്നില്ല. റേഷൻ വിതരണം സജീവമാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. പഞ്ചസാരയില്ല. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകുന്നുണ്ട്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരിയും സ്പെഷ്യൽ അരിയായി 4 കിലോ അരിയുമാണുള്ളത്. വെള്ള റേഷൻ കാർഡിൽ മൊത്തം 5 കിലോ അരിയാണുള്ളത്. ബ്രൗൺ റേഷൻ കാർഡിൽ 2 കിലോ അരിയാണുള്ളത്. റേഷൻ വിതരണം സജീവമാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് ഇനി മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. കാരണം 15, 16, 17 ദിവസങ്ങളിൽ മസ്റ്ററിംഗ് മാത്രമാണ് നടക്കുക. റേഷൻ വിതരണം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം റേഷൻ കടയിലെത്തി മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ വിതരണത്തിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ടാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് സൈറ്റിൽ ഓഫാക്കി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, 2 ദിവസം സർക്കാർ നോക്കിയതാണ് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ, പക്ഷേ കഴിഞ്ഞില്ല. പിന്നീട് സമയക്രമീകരണം നടത്തി നോക്കി, എന്നിട്ടും കഴിഞ്ഞില്ല. ബയോമെട്രിക് സ്റ്റക്ക് ആവുന്ന ഒരു അവസ്ഥയുണ്ടായി. അതിനെ തുടർന്നാണ് റേഷൻ വിതരണത്തിന്റെ സമയത്ത് ഇത് മാറ്റിവെച്ചിട്ടുള്ളത്. 15-ാം തീയതിയും 16-ാം തീയതിയും 17-ാം തീയതിയും ആരും മറക്കരുത്. അന്ന് മാക്സിമം എല്ലാ ആളുകളും ഇത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 5 വയസ്സിന് കഴിഞ്ഞ കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരുടെ ആധാർ ആദ്യം പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ എന്നാൽ മാത്രമേ മസ്റ്ററിംഗ് വിജയിക്കുകയുള്ളൂ. ഒരു വട്ടം വിരൽ വെച്ചിട്ട് മസ്റ്ററിംഗ് ശരിയായിട്ടില്ല എങ്കിൽ, ആധാർ പുതുക്കാനായിട്ടുണ്ട് എങ്കിൽ ആധാർ പുതുക്കുകയാണെങ്കിൽ മസ്റ്ററിംഗ് ശരിയാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇതാണ് പ്രധാനമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പിന്നെ പല സംശയങ്ങളും പലപ്പോഴായി പറഞ്ഞിട്ടും പല ആളുകൾക്കും ഉണ്ട്. എല്ലാവരും ചെയ്യണോ, എല്ലാവരും ഒരുമിച്ച് ചെയ്യണോ, ഗൾഫിലുള്ളവർ എന്ത് ചെയ്യും എന്നൊക്കെ പലപ്പോഴും കമൻ്റായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വീണ്ടും പറയുകയാണ്, റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും ചെയ്യണം, എല്ലാവരും ഒരുമിച്ച് ചെയ്യണം എന്ന് നിർബന്ധമില്ല. കേരളത്തിൽ എവിടത്തെ റേഷൻ കടയിൽ നിന്നും ചെയ്യാൻ കഴിയും. പക്ഷേ കേരളത്തിന് പുറത്തുനിന്ന് ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന് പുറത്തേക്ക് പഠിക്കാൻ പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അത് താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കിടപ്പ് രോഗികളെ റേഷൻ കടയിലേക്കോ ക്യാമ്പിലേക്കോ കൊണ്ടുപോയിട്ട് ചെയ്യേണ്ടതില്ല. അതിന് അവരെ വീട്ടിൽ വന്നിട്ട് മസ്റ്ററിങ് ചെയ്യാൻ ഡിപ്പാർട്ട്മെന്റ് സൗകര്യം ഒരുക്കും രണ്ടാം ഘട്ടത്തിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഗൾഫിലുള്ളവരുടെ കാര്യം ഓർക്കുക, മഞ്ഞ പിങ്ക് മുൻഗണനാ റേഷൻ കാർഡുകാരോട് മാത്രമാണ് മസ്റ്ററിങ് പറഞ്ഞിട്ടുള്ളത്. ഗൾഫിൽ ഒരാൾ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ, പുറത്തൊരാൾ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ പല ആളുകളും അതിലുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഈ സമയത്തിനുള്ളിൽ വന്ന് മസ്റ്ററിങ് ചെയ്യേണ്ടി വരും എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാതെ വിദേശത്താണ് എന്നുള്ളത് കൊണ്ട് ഇതിൽ ഇളവില്ല എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.